IPL trade വിൻഡോയിൽ ഞെട്ടിക്കുന്ന വലിയൊരു ട്രാൻസ്ഫർ സംഭവിക്കുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അറിയപ്പെടുന്ന കോച്ചുമാരിൽ ഒരാളായ പ്രസന്ന അഗോരം. Indian star off spinner R അശ്വിൻ്റെ YouTube ചാനലിൽ IPL ലേലവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. IPLലെ രണ്ട് വമ്പൻ ടീമുകൾ തമ്മിലായിരിക്കും ഈ താര കൈമാറ്റമെന്ന് പറഞ്ഞ പ്രസന്ന പക്ഷേ ടീമുകളെയോ താരങ്ങളെയോ പേരുകൾ വെളിപ്പെടുത്തിയില്ല. എന്നാൽ അദ്ദേഹം നൽകിയ സൂചനകൾ പരിശോധിച്ചാൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും മുൻ ജേതാക്കളായ Mumbai Indians ഉം തമ്മിലായിരിക്കും ഈ താരക്കൈമാറ്റമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മഞ്ഞ ജേഴ്സിയുള്ള ടീം നീല ജേഴ്സിയുള്ള ടീമും തമ്മിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നായിരുന്നു പ്രസന്നയുടെ വാക്കുകൾ. ഇതിനു പിന്നാലെ ഈ ടീമുകൾ ചെന്നൈ സൂപ്പർ കിങ്സും ഗുജറാത്ത് ടൈറ്റൻസുമാണോ എന്ന് അശ്വിൻ തിരിച്ചു ചോദിക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും താൻ വെളിപ്പെടുത്തില്ലെന്നായിരുന്നു പ്രസന്നയുടെ മറുപടി. നീല ജേഴ്സിയിലുള്ള ടീമിലെ ഒരു സ്റ്റാർ ബാറ്ററെയോ ഒരു സ്റ്റാർ ബോളറെയോ തങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുവരാനാണ് മഞ്ഞ ജേഴ്സിയുള്ള ടീമിന്റെ ശ്രമം. ഇതിനു പകരം രണ്ട് അതിവേഗ ബോളർമാരെയാണ് മഞ്ഞ ജേഴ്സിയുള്ള ടീമിൽ നിന്നും നീല ജേഴ്സിയുള്ള ടീം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് കളിക്കാരെ പരസ്പരം കൈമാറാനാണ് ഇരു ടീമുകളുടെയും പ്ലാൻ. ഇതിൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം IPLൽ 1000-ലധികം താരങ്ങൾ ലേലത്തിൽ രജിസ്റ്റർ ചെയ്തെങ്കിലും 333 താരങ്ങളാണ് ലേലത്തിലേക്കെത്തുന്നത്. ഇതിൽ 214 ഇന്ത്യൻ താരങ്ങളും 119 വിദേശ താരങ്ങളുമുണ്ട്. 10 IPL ടീമുകൾക്ക് ആകെ ആവശ്യം 77 താരങ്ങളെയാണ്. ഇതിൽ പരമാവധി 30 വിദേശ താരങ്ങളാവും ഉൾപ്പെടുക. എങ്ങനെ വന്നാലും 250ഓളം താരങ്ങൾ അൺസോൾഡ് ആവാനാണ് സാധ്യത. അടുത്ത വർഷം T20 ലോകകപ്പ് നടക്കാനുള്ളതിനാൽ ഒട്ടുമിക്ക താരങ്ങളും ഈ തവണത്തെ IPL കളിക്കാൻ താൽപ്പര്യപ്പെടുന്നു. എന്നാൽ അൺസോൾഡ് ആയവർക്ക് IPLൽ കളിക്കാനും അവസരം പൂർണ്ണമായും അവസാനിക്കുമോ? എങ്ങനെയെന്ന് പരിശോധിക്കാം. ഈ തവണത്തെ മിനി ലേലത്തിൽ മിക്ക അൺക്യാപ്ഡ് താരങ്ങളും അൺസോൾഡ് ആവാനാണ് സാധ്യത. അങ്ങനെ സംഭവിച്ചാൽ ഇവർക്ക് കളിക്കാൻ വീണ്ടും അവസരം ലഭിക്കും. അതിന് ടീമുകളുടെ തീരുമാനമാണ് പ്രധാനപ്പെട്ടത്. ആദ്യ സെഷനിൽ അൺസോൾഡ് ആവുന്ന താരങ്ങളെ മാത്രം പരിഗണിച്ച് ലേലത്തിന്റെ അവസാന സമയത്ത് ഒരു ലേലം നടക്കും. ഇതിലും അവസരം ലഭിക്കാത്തവർക്ക് പിന്നെയും അവസരമുണ്ട്. ലേലത്തിന് ശേഷവും താരങ്ങളുമായി കരാറിലേക്കെത്താൻ ഫ്രാഞ്ചൈസികൾക്ക് സാധിക്കും. എന്നാൽ പേഴ്സിൽ പണമുണ്ടായിരിക്കണമെന്ന് മാത്രം.